രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയംസേവക സംഘം അഥവാ ആർഎസ്എസ് സ്ഥാപിതമായിട്ട് ഒരു നൂറ്റാണ്ട് തികയുകയാണ്. വിവിധ മേഖലകളിൽ വേരൂന്നിരിക്കുന്ന ആർ എസ് എസിന്റെ വളർച്ച രാഷ്ട്രീയ നിരീക്ഷകരുടെയും മറ്റ് സംഘടനകളുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഹിന്ദുത്വം പ്രത്യയശാസ്ത്രമാക്കിയിട്ടുള്ള ആർ എസ് എസിന്റെ പ്രവർത്തനത്തിനെതിരെ വ്യാപക വിമർശന ശരങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സംഘം എന്ന് തങ്ങളുടെ പ്രവർത്തകരായ സ്വയം സേവകർക്കിടയിൽ അറിയപ്പെടുന്ന ആർഎസ്എസ് നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ സംഘടനയുടെ ചരിത്രപരമായ വളർച്ചയും വിവാദങ്ങളും ഒരുപോലെ ശ്രദ്ധ നേടുന്നുണ്ട്. ഡോക്ടർ ജി എന്ന സ്വയം സേവകർക്കിടയിൽ അറിയപ്പെടുന്ന ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വിജയദശമി ദിനത്തിലാണ് സംഘം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനേഴിന് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന പേര് നൽകി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടതിനെ തുടർന്ന് അന്നത്തെ സർക്കാർ ആർ എസ് എസിനെതിരെ ആരോപണം ഉന്നയിക്കുകയും ഫെബ്രുവരി നാലിന് സംഘടനയെ നിരോധിക്കുകയും ചെയ്തു. നിരവധി സ്വയംസേവകരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ പന്ത്രണ്ടിന് നിരോധനം ഉപാധികളില്ലാതെ നീക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തുടർന്ന് ജൂലൈ നാലിന് ആർ എസ് എസിനെ വീണ്ടും നിരോധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മാർച്ച് ഇരുപത്തിരണ്ടിന് സർക്കാർ ഈ നിരോധനം നീക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബിജെപി രൂപീകൃതമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതിനെ തുടർന്ന് ഡിസംബർ പത്തിന് അന്നത്തെ സർക്കാർ മൂന്നാമതും ആർ എസ് എസിനെ നിരോധിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ നാലിന് നിരോധനം നീക്കി. ആർ എസ് എസിന്റെ സ്ഥാപകനായ ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാറാണ് ആർ എസ് എസിന്റെ ആദ്യ സർസംഘചാലക് അഥവാ ആദ്യ തലവൻ. സ്വയം സേവകർക്കിടയിൽ ഗുരുജി എന്നറിയപ്പെടുന്ന മാധവ സദാശിവ ഗോൾവാക്കർ രണ്ടാമത്തെ സർസംഘചാലക്. മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനി, മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി മുതൽ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ആർ എസ് എസിലൂടെ വളർന്നു വന്നവർ. അയോധ്യയിലെ തർക്കഭൂമിയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആർ എസ് എസിന്റെ പോഷക സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്ത് ആരംഭിച്ച രാമജന്മഭൂമി പ്രക്ഷോഭം അക്കാലത്ത് വാർത്താ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എൽ കെ അദ്വാനി ക്ഷേത്ര നിർമ്മാണത്തിന് പിന്തുണ തേടി നടത്തിയ രഥയാത്ര കലാശിച്ചത് വലിയ സംഭവ വികാസങ്ങൾക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കർസേവകർ ബാബറി മസ്ജിദ് തകർത്തത് വലിയ കലാപങ്ങൾക്ക് കാരണമായി. ഈ സംഭവത്തിന് ശേഷം ബി ജെ പിയിലെയും വിശ്വ ഹിന്ദു പരിഷത്തിലെയും നിരവധി നേതാക്കൾക്കെതിരെ കേസെടുത്തെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ കോടതി ഇവരെ കുറ്റവിമുക്തരാക്കി.
തൊണ്ണൂറുകളിൽ ഹിന്ദുത്വ ആശയങ്ങൾക്ക് ലഭിച്ച പ്രചാരം ആർ എസ് എസിന്റെ വളർച്ചയ്ക്കും കുതിപ്പേകി. ശാഖകളാണ് ആർ എസ് എസിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഘടകം. ഒന്നോ രണ്ടോ വാർഡുകൾ കൂടിച്ചേർന്ന സംഘസ്ഥാനിലാണ് ശാഖ നടക്കുക. ശാഖ ആരംഭം സൂര്യ നമസ്കാരവും ഊർധ്വപാദവും പ്രഹാറും വൈകല്പിക വിഷയവും ഉൾപ്പെടുന്ന അനിവാര്യ ശാരീരിക് കളികൾ, ഗണഗീതവും അമൃതവചനവും സുഭാഷിതവും ബോധകതയും ഉൾപ്പെടുന്ന അനിവാര്യ ബൗദ്ധിക്, സംഖ്യയും പ്രാർത്ഥനയും ഉൾപ്പെടുന്ന ശാഖ ഉപസംഹാരവും ആണ് ആർഎസ്എസ് ശാഖകളുടെ ഉള്ളടക്കം. സംഘസ്ഥാനികളുടെ കൂട്ടമാണ് മണ്ഡലം. ശാഖകളുടെ എണ്ണം അനുസരിച്ച് ഒരു പഞ്ചായത്തിനെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളായി തിരിക്കും. രണ്ടോ അതിൽ കൂടുതൽ മണ്ഡലങ്ങൾ ചേരുന്നത് ഉപഖണ്ഡ് എന്നറിയപ്പെടും. എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഇത്തരം മണ്ഡലങ്ങൾ ചേരുന്നതാണ് ഒരു ഖണ്ഡ്. അഞ്ച് മുതൽ എട്ട് വരെ ഖണ്ഡുകൾ ചേരുന്നതാണ് ഒരു സംഘജില്ല. മൂന്ന് മുതൽ നാല് വരെ സംഘജില്ലകൾ ചേരുന്നതാണ് ഒരു വിഭാഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം രാജ്യത്താകമാനം എഴുപത്തി മൂവായിരത്തിലധികം ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ശാഖകൾ ഉത്തർപ്രദേശിൽ, ഏറ്റവും കുറവ് മേഘാലയയിലും. അറുപത് ലക്ഷത്തോളം സജീവ സ്വയം സേവകർ ആർ എസ് എസിനുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്ക്. അനുഭാവികൾ അടക്കമുള്ളവരുടെ കണക്കെടുക്കുമ്പോൾ എണ്ണം കോടികളാണ്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ഡോക്ടർ ഹെഡ്ഗേവാർ ഭവനാണ് ആർ എസ് എസിന്റെ ആസ്ഥാനം. വർഷത്തിലൊരിക്കൽ, പ്രത്യേകിച്ച് മാർച്ച് മാസം നടക്കുന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയിലാണ് ആർഎസ്എസ് തങ്ങളുടെ നയരൂപീകരണവും മറ്റും ചർച്ച ചെയ്യുക. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ആർഎസ്എസ് ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതോടൊപ്പം ദേശീയതയ്ക്ക് നൽകുന്ന പ്രാധാന്യവും ആർ എസ് എസിനെ മറ്റ് സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. ആർ എസ് എസിനെ ഒരു വടവൃക്ഷമായി കരുതുകയാണെങ്കിൽ ബിജെപി അതിന്റെ രാഷ്ട്രീയ ശാഖയാണ്. വിശ്വ ഹിന്ദു പരിഷത്തും സംസ്കൃത ഭാരതിയും വിദ്യാഭാരതിയും മത സാംസ്കാരിക വിദ്യാഭ്യാസ ശാഖകളും അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് വിദ്യാർത്ഥി ശാഖയും ഭാരതീയ മസ്ദൂർ സംഘ് തൊഴിലാളി ശാഖയും സേവാഭാരതിയും സേവാ ഇന്റർനാഷണലും സേവാ ശാഖയും രാഷ്ട്രീയ സേവികാ സമിതി വനിതാ ശാഖയും ഹിന്ദു സ്വയംസേവക് സംഘം വിദേശ ശാഖയും വനവാസി കല്യാണാശ്രമം ആദിവാസി ക്ഷേമത്തിനുള്ള ശാഖയുമാണ്. ഏകൽ വിദ്യാലയം ധർമ്മജാഗരൺ സമിതിയും തുടങ്ങി നിരവധി മറ്റു ശാഖകളും ആർ എസ് എസിന് ഉണ്ട്. ആർ എസ് എസിന്റെ കേരളത്തിലെ പ്രവർത്തനം കൂടി നോക്കാം. ആർഎസ്എസ് ശാഖകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്താണ് കേരളം. ആർ എസ് എസിന്റെ പോഷക സംഘടനകളുടെ പ്രവർത്തനവും കേരളത്തിൽ സജീവമാണ്. കഴിഞ്ഞ വർഷം നാഗ്പൂരിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ കേരളത്തിലെ ആർ എസ് എസിന്റെ പ്രവർത്തനത്തിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ആർഎസ്എസ് കേരളത്തെ ദക്ഷിണ, ഉത്തര എന്നിങ്ങനെ രണ്ട് പ്രാന്തങ്ങളായി തിരിച്ചു. സംഘടനാ പ്രവർത്തനം വികേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. തിരുവനന്തപുരം, കൊല്ലം, ശബരിഗിരി, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ആറ് വിഭാഗങ്ങൾ ദക്ഷിണ കേരള പ്രാന്തത്തിലും തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ വിഭാഗങ്ങൾ ഉത്തര കേരള പ്രാന്തത്തിലും ഉൾപ്പെടുന്നു. ദക്ഷിണ കേരളത്തിലുള്ള സംഘ ജില്ലകളുടെ എണ്ണം ഇരുപതും ഉത്തര കേരളത്തിലുള്ള സംഘ ജില്ലകളുടെ എണ്ണം പതിനേഴുമാണ്.
ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിൽ അയ്യായിരത്തിലധികം ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.